ആണുങ്ങളായാൽ ഇങ്ങനെ വേണം, ആണുങ്ങളായാൽ ഇതേപോലെ പ്രവർത്തിക്കണം. രാഹുൽ ദ്രാവിഡ് മുൻ ഇന്ത്യൻ ക്രിക്കറ്ററും ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചുമായ രാഹുൽ ദ്രാവിഡ് അതുപോലെ പ്രവർത്തിച്ചിരിക്കുന്നു. രാഹുൽ ദ്രാവിഡിന്റെ പ്രവൃത്തി എത്തി നിൽക്കുന്നത് അമിത്ഷയുടെ സിംഹാസനത്തിലാണ്. കസേരയിലൊന്നും ഇരുന്നില്ല. അതിനു മുമ്പ് ആദ്യത്തെ വിവാദം ഉണ്ടാക്കിയത് അമിത്ഷയല്ല, അദ്ദേഹത്തിന്റെ മകൻ ജയ്ഷയാണ്. ഈ ജയ്ഷ ബി സി സി ഐ സെക്രട്ടറിയാണ്, ക്രിക്കറ്റ് അസോസിയേഷന്റെ സെക്രട്ടറി. അദ്ദേഹം ഇപ്പോ അമിത്ഷയുടെ ബലത്തിൽ ചില ഇടപെടലുകൾ ക്രിക്കറ്റിൽ നടത്തുന്നുണ്ട്. വളരെ സ്ഫോടനാത്മകമായ ഇടപെടലുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവില്ലാത്തവനെ ഇന്ത്യൻ ടീമിലെടുക്കുക, കഴിവില്ലാത്തവനെ I P എല്ലിലേക്ക് ശുപാർശ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീം തകർന്നത് തന്നെ ഇങ്ങനെയുള്ള ഇടപെടലുകൾ കൊണ്ടായിരുന്നു കാലാകാലമായി. ഇപ്പൊ ഈ ചെറുക്കൻ കയറി ഇടപെടലുകൾ നടത്തിയിരിക്കുന്നത് ആകെ മൊത്തം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ മാറ്റിമറിക്കുന്ന ഇടപെടലാണ്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ കിരീടം ചൂടി. അത് ഇന്ത്യക്ക് അഭിമാനകരമായ മുഹൂർത്തം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് എന്നത് ഇന്ത്യക്കാർക്ക് ജീവശ്വാസം പോലെയാണ്. ക്രിക്കറ്റ് വിട്ട് മറ്റൊരു ഇന്ത്യയില്ല. അതാണ് ഇന്ത്യയുടെ പ്രത്യേകത. ഫുട്ബോളൊക്കെ പ്രചുര പ്രചാരം ആർജിച്ചിട്ടും ക്രിക്കറ്റ് പ്രേമികളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ. എന്തായാലും ഈ അമിത്ഷയുടെ പൊന്നുമകൻ ജയ്ഷയ്ക്ക് രാഹുൽ ദ്രാവിഡ് എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വിജയിച്ചപ്പോൾ കോച്ചായ രാഹുൽ ദ്രാവിഡിന് അഞ്ചു കോടി രൂപ പ്രഖ്യാപിച്ചു, സമ്മാനം പ്രഖ്യാപിച്ചു ഈ ജയ്ഷ. രണ്ടര കോടി രൂപ സഹ കോച്ചുകൾക്ക് പ്രഖ്യാപിച്ചു. രാഹുൽ ദ്രാവിഡ് പറഞ്ഞിരിക്കുന്നു, തനിക്കിതിന്റെ ആവശ്യമില്ല, ഈ അഞ്ചു കോടി കൊണ്ട് നിന്റെ ഭരണത്തിൽ വെച്ചേക്ക്, പാവപ്പെട്ട സഹ കോച്ചുമാർക്ക് പൈസ കൊടുത്തേക്ക്, ഇന്ത്യൻ കളിക്കാർക്ക് പൈസ കൊടുത്തേക്ക്, അതൊക്കെയാണ് നീ ചെയ്യേണ്ടത്. ഈ ചെറുക്കൻ എങ്ങനെ ബി സി സി ഐ സെക്രട്ടറിയായി എന്നുള്ളതും വലിയൊരു ചോദ്യം. അച്ഛന്റെ പിൻബലത്തിൽ ബി സി സി ഐ സെക്രട്ടറിയായി. ഇന്ത്യൻ ക്രിക്കറ്റിനെ അങ്ങ് കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് ഈ ചെറുക്കൻ കരുതി. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇനിയുമുണ്ട് നട്ടലുള്ള കുറെ പേർ. അതിലൊരാളാണ് രാഹുൽ ദ്രാവിഡ്. അയാൾ പറഞ്ഞിരിക്കുന്നു, നിന്റെ അഞ്ചു കോടി രൂപയൊന്നും എനിക്ക് വേണ്ട, ഈ സഹ കോച്ചുമാർക്ക് പൈസ കൊടുക്കുക. അങ്ങനെയാണ് സഹ കോച്ചുമാരുടെ പിന്തുണ കൊണ്ടാണ് ഞങ്ങൾ ട്വന്റി ട്വന്റി ജയിച്ചത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചത്. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രത്യേക മതത്തിൽപ്പെട്ട, അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറെ ക്രിക്കറ്റർമാരെ കുറെ ക്രിക്കറ്റ് കളിക്കാരെ ഈ ചെറുക്കൻ തഴയുന്നുണ്ട്, ഈ ജയ്ഷ. അതൊക്കെയാണ് രാഹുൽ ദ്രാവിഡിനെ പ്രകോപിപ്പിച്ചത്. എന്തായാലും ജയ്ഷ എന്ന അപ്പളിച്ചെറുക്കന്, അപ്പളിച്ചെറുക്കനൊന്നുമല്ല, അവൻ നല്ല ബുദ്ധിമാനാണ്. അമിത്ഷായുടെ മോനല്ലേ, നല്ല ബുദ്ധിമാനാണ് അവൻ. അവൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിനെ കൈപ്പിടിയിൽ ഒതുക്കാനാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനെ കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ മത്സരിക്കുന്നവർക്ക് ഒരു കമ്മീഷൻ തുക ഇവന് കൊടുക്കേണ്ടി വരും. അന്തർദേശീയ തലത്തിൽ, അതായത് ഇന്ത്യൻ ടീമിൽ കളിക്കുന്നവർക്ക് ഒരു തുക കൊടുക്കേണ്ടി വരും. കാരണം ക്രിക്കറ്റ് എന്ന് പറഞ്ഞ ഗ്ലാമർ മത്സരമാണല്ലോ. ആ മത്സരത്തിൽ ആകൃഷ്ടനായാണ് ഈ ചെറുക്കൻ എത്തിയത്. അല്ല, ഇവൻ ബാറ്റ് ഏന്തിയിട്ടില്ലെന്നേ, ഇവൻ ബോള് പിടിച്ചിട്ടില്ലെന്നേ. എന്തായാലും രാഹുൽ ദ്രാവിഡ് കണക്കനെ കൊടുത്തിരിക്കുന്നു. തനിക്ക് അഞ്ച് കോടി രൂപ വേണ്ട എന്ന് അയാൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. തന്റെ പൈസയും കൂടെ എടുത്ത് സഹ കോച്ചുമാർക്ക് കൊടുക്കുക എന്നാണ് അയാൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാണക്കേടായിരിക്കുന്നു അമിത്ഷാജിക്കും മകനും.